മകൾസ്, ഞാൻ പേര് മാറ്റിയേട്ടാ കഴിഞ്ഞ പെർഫോമൻസ് കഴിഞ്ഞിട്ട്.
ഓ.
അന്യൻ.
ആ ശരിയാട്ടോ,
അതെ കേട്ടോ,
ഓർമ്മയില്ലേ മീനുട്ടി?
ഉണ്ട് ഉണ്ട്,
കഴിഞ്ഞ ദിവസം മൂന്ന് പേര് പാടിയ പാട്ട് ഒറ്റയ്ക്ക് പാടുന്നു,
ഒറ്റയ്ക്ക് പാടി.
അതെ.
അതെ അതെ അതെ.
Three in one. അത് കഴിഞ്ഞിട്ട് പക്കാല പാടാൻ വാ അത് പാടി അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് ഈ ജേണി? എങ്ങനെയുണ്ട്?
നല്ലതന്നെ.
മിനിയെ കണ്ടില്ലേ?
ഓ കണ്ടു. ഏഹ് മിൻമിനി മാമിൻ്റെ സൗപർണികാമൃത, പിന്നെ ഏഹ് കുഞ്ഞു പാവയ്ക്കുന്നല്ലൊക്കെ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് സോങ്സ് ആയിരുന്നു.
Thank you മോനെ,
പാതിരവായി നേരം.
ആ പാതിരായി നേരം ഒക്കെ എൻ്റെ ഫേവറേറ്റ് സോങ്സാ.
Thank you. എവിടെ മോളുടെ വീട്?
കണ്ണൂരാണ്.
കണ്ണൂര്. നന്നായി പാടുട്ടാ.
Thank you.
God bless you.
Thank you ma'am, thank you.
Super മെഡിക്കയാണ് കേട്ടോ. ഇപ്പൊ പാട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും.
യെസ്, പാട്ട് കേൾക്കുമ്പോ മനസ്സിലാവും.
ആ, ഇപ്പോ നമ്മൾ കേട്ട് രസിക്കാൻ പോകുന്ന പാട്ടിന്റെ പേരെന്താണ്?
മാരിക്കോടിനുള്ളിൽ.
ആ, ഇളയരാജ സർ.
അതെ.
യെസ്, കാലാപാനി,
കാലാപാനി
ആ, ഗിരീഷ് പുത്തഞ്ചേരി.
കാലാപാനി. അതെ.
വർഷം
ചിത്ര ചേച്ചി.
വർഷം നയൻറ്റീൻ നയൻറ്റി സിക്സ്.
നയൻറ്റി സിക്സ്.
ബാക്കിയെല്ലാം പറഞ്ഞു.
ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല.
അതെ.
ഇതിലെ ഇളയരാജ സാറും പാടില്ലേ?
ആ പാടിയിട്ടുണ്ട്.
തേക്ക്
തേക്കുമറക്കൊമ്പ്
മേലെ.
മറക്കൊമ്പിൽ ചായും കാற்றേ.
ആയും കാற்றേ ഓ ഓ അതെ അതല്ലേ, അതുണ്ട്.
അതെ അതെ.
ആ, ഭയങ്കര രസമുള്ള ഒരു പാട്ടാണ്, ബ്യൂട്ടിഫുൾ സോങ് ആണ്, ഭയങ്കര പ്ലസന്റ് ആണ്. അപ്പോൾ നന്നായിട്ട് പാടണം.
Okay,
All the best.
All the best.
thank you.
മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയേ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ. വേലിക്കുന്നും കേറി നീലക്കാടും താണ്ടി എന്നുയിരേ മുന്നിൽ വായോ, നിൻ പൂമധുരം ചുണ്ടിൽ തായോ. ഇളമാങ്കൊമ്പത്തെ പുതു പൊന്നും ഞാലാടാ നറുമുത്തേ വാ. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ.
ചിന്തോര പൊട്ടിട്ട് ഒരു പൊൻവള കയ്യിലണിഞ്ഞ് ചില്ലോലും പൂമ്പട്ടും മെയ്യിൽ ചാർത്തി മൂവന്തിക്കോലായിൽ നിറമുത്തു വിളക്കു കൊളുത്തി നിന്നാമം മന്ത്രം പോലുള്ളിൽ ചൊല്ലി ഉണ്ണിക്കണ്ണനുണ്ണാനായി വെണ്ണച്ചോറും വെച്ചു ഞാൻ. നെയ്യും പാലും പായസവും കദളിപ്പഴവും കരുതി ഞാൻ. നാലും കൂട്ടിട്ടൊന്നു മുറുക്കാൻ ചെല്ലം തേടി ഞാൻ. ഉള്ളിനുള്ളം തുള്ളി തുള്ളി തൂവും മുമ്പേ നീ വന്നേ പോ വന്നേ പോ. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ.
കൊമ്പിൽ ചായും കാറ്റേ, ഓഹോ നിൻ തോര കണ്ണീരാറും കാലം വന്നേ. ഓഹോ കൊയ്ത്തും മെതിയും കൂടാരാ, പത്തും തുണിയും കേൾക്കാരാ.
പത്തായ പുരയല്ലോ നിൻ പള്ളിയുറക്കിനൊരുക്കി ചാഞ്ചാടും മഞ്ചത്തിൽ പൊൻവിരി നീർത്തി രാമച്ചപ്പൂവിശറി നിന്മേനി തണുപ്പിനിണക്കി ഇനി ആലോലം താലോലം വീശിടാം. വിങ്ങിപ്പൊങ്ങും മോഹങ്ങൾ തീരെ തീരാദാഹങ്ങൾ തമ്മിൽ തമ്മിൽ ചൊല്ലുമ്പോൾ എല്ലാം എല്ലാം നൽകുമ്പോൾ പാഴ്ക്കളിയാക്കും നിന്നെ തെക്കിളി കൂട്ടി കൊഞ്ചിക്കും. മുത്തു പതിച്ചൊരു നെഞ്ചിൽ താനെ മുത്തമിടുമ്പോൾ ഞാൻ നാണത്തിൻ പൂമൂടും. മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ. ഇളമാങ്കൊമ്പത്തിൻ പുതു പൊന്നു ഞാലാടാ നറുമുത്തേ വാ മാരിക്കൂടിനുള്ളിൽ പാടും മാടപ്രാവേ കൺമണിയെ കാണാൻ വായോ, നിൻ കണ്ണിറയെ കാണാൻ വായോ.
ആഹാ, സൂപ്പർ സൂപ്പർ കലക്കി.
ഇല്ല.
ഞാൻ പറയില്ല, അവള്
അത് വെറുതെ
ഇപ്പൊ പ്രതീക്ഷിക്കാറില്ല ദിയക്കുട്ടി.
മാർക്കിനെ പറ്റി അവള് മാർക്കിനെ പറ്റി ആലോചിക്കാറില്ല.
ചിന്തിക്കാറില്ല അല്ലേ?
ഇല്ല, ചിന്തിക്കാത്ത ഒരാളാണ്.
എന്നാലും ഇന്നത്തെ പ്രതീക്ഷ, മധുര പ്രതീക്ഷ
എന്തേലും ഒരു പ്രതീക്ഷ പറഞ്ഞോ?
Ninety eight point five.
Ninety eight point five അത്ര മതിയല്ലേ? അത് തരട്ടെ, അത് തരട്ടെ.
അത് കൊടുത്തേക്ക്.
Diyakutty going to be awarded ninety eight point five.
അല്ല,
അല്ല,
ഓ, മധുകൾ പറയാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
പ്ലസ് ആ വെയിറ്റ് ചെയ്യാ ഇങ്ങനെ.
അല്ല, അത്
നയൻറ്റി നയൻ അല്ല. It is going to be ninety nine point five on hundred.
point
Thank you.
ഒരു പൊൻവള കയ്യിലണിഞ്ഞ് ചില്ലോലും
ഒരു പോയിന്റ് ഫൈവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും അടിച്ചേനെ നമുക്ക്.
അതെ,
കുഴപ്പമില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമുക്ക് ഹൺഡ്രഡ് അടിക്കാം.
എപ്പോഴും ഹൺഡ്രഡ് അടിച്ചാൽ ഒരു ഒരു സുഖം ഉണ്ടാവില്ല.
പക്ഷെ ഓ, അതിന്റെ ഒരു ഗുമ്പ ഇപ്പൊ
സുഖല.
ആ ആ അതാ ഒരു ഇതൊക്കെ ഇതൊക്കെ എന്തെന്നുള്ള രീതിയിലായി.
ദിയക്കുട്ടിക്ക് അതിന്റെ എക്സൈറ്റ്മെന്റ് പോയി കണ്ടോ. ഹൺഡ്രഡ് മൂന്ന് പ്രാവശ്യം ഹൺഡ്രഡ് ആയിരുന്നു അങ്ങനെ. അപ്പൊ അതിനു വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഹൺഡ്രഡ് ഇല്ലാത്തത് കേട്ടോ. അടുത്ത പ്രാവശ്യം ഹൺഡ്രഡ് ഇടുമ്പോ ഞെട്ടണം. പക്ഷെ ഇന്ന് നമ്മുടെ പെർഫോമർ ഓഫ് the day ദിയക്കുട്ടിയാണ്.
ആ
കൊടുക്കാം നമുക്ക് ഗിഫ്റ്റ്. സ്പായിലെ ടീമിൽ നിന്ന് ആരെങ്കിലും വിളിക്കാം.
ആ, മിൻമിനി മാമിനെ വിളിക്കാം.
ഓക്കെ, ആര് വരണം അവിടുന്ന്? ആ, മിൻമിനി മാം, welcome.
നാലും കൂട്ടി തന്നു മറക്കാൻ ചെല്ലം തേടി ഞാൻ ഉള്ളിനുള്ളം തുള്ളി
വില്ലി വൈറ്റിന്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ആണേ.
പെർഫോമർ ഓഫ് the day.
മര്യാദയ്ക്ക് പല്ല് തേക്കാൻ.
അതെ.
അതെ അതെ
പോ
കൺഗ്രാറ്റ്സ് മോളെ.
Before and after bed.
ആ.
പാടും മാടപ്രാവേ കൺമണിയേ.
അതെ.